ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ചാപ്പലിനെ പറ്റിയൊരു കഥയുണ്ടെന്ന്. ആ കഥയാട്ടോ ഇന്ന് പറയുന്നത്. കഥയ്ക്ക് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാറാ രോഗങ്ങൾ കൊണ്ട് ക്ലേശമനുഭവിക്കുന്നവരുടെ മധ്യസ്ഥനായിട്ടാണ് റോക്കി പുണ്യാളൻ അറിയപ്പെടുന്നത്. എൻ്റെ തറവാട് വീടിൻ്റെ തൊട്ടടുത്താണ് ഈ കുരിശുപള്ളി കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കുരിശുപള്ളിയിൽ പോയി ഒരു നേർച്ചയിട്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കാതെയോ അവിടെ നിന്ന് ആരും ഇറങ്ങാറില്ല. അത്രയും വിശ്വാസമാണ് പുണ്യാളന്. സൗത്ത് പറവൂർ സെൻറ്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ചിന് കീഴിലാണ് കേട്ടോ ഈ കുരിശുപള്ളി ഉള്ളത്. ഇനി വിശുദ്ധൻ്റെ കഥ പറയാം. വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളാണ്. 20-ാം വയസ്സിൽ മാതാപിതാക്കൾ മരിച്ചു. ശേഷം തൻ്റെ സ്വത്തുക്കളെല്ലാം പാവപ്പെട്ടവർക്കായിട്ട് നൽകിയിട്ട് ഒരു തീർത്ഥാടനം പോലെ യാത്ര തിരിച്ച ആളായിരുന്നു റോക്കി പുണ്യാളൻ. ആ സമയത്ത് ഇറ്റലിയിലെ പ്ലേഗ് വളരെയധികം പടർന്നു പിടിച്ചുകൊണ്ടിരുന്ന സന്ദർഭമായിരുന്നു. രോഗികളെ നോക്കുവാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇതാണ് തൻ്റെ കർമ്മമേഖല എന്ന് തിരഞ്ഞെടുത്ത ആളാണ് റോക്കി പുണ്യാളൻ. വർഷങ്ങളോളം തന്നാൽ കഴിയും വിധം എല്ലാ സേവനങ്ങളും അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ മാരക അസുഖം പുണ്യാളനെയും പിടികൂടി. ആ സമയത്ത് പരിചരിക്കാൻ ആരുമില്ലാതെ ഒരു കാട്ടിൽ കഴിയേണ്ടി വന്നു. അന്നുള്ള ഭക്ഷണത്തിനായിട്ട് പുണ്യാളനെ സഹായിക്കാനായിട്ട് എത്തിയത് ഒരു നായയായിരുന്നു. ഞങ്ങളെപ്പോഴും കുട്ടിക്കാലത്ത് ചിന്തിക്കുമായിരുന്നു, എന്താ ഈ പുണ്യാളൻ്റെ ഒപ്പം ഒരു പട്ടിക്കുഞ്ഞ് നിൽക്കുന്നതെന്ന്. അപ്പോൾ പിന്നെ ഓർത്തു, ഓ, ഈ പട്ടികളുടെ കടികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ പുണ്യാളൻ കേൾക്കുമായിരിക്കും എന്നൊക്കെയാണ് കുഞ്ഞിലെ ചിന്തിച്ചത് കേട്ടോ. പിന്നീട് കഥ മനസ്സിലായപ്പോഴാണ് അറിഞ്ഞത്, ഭക്ഷണം പോലുമില്ലാതെ കാട്ടിൽ രോഗത്തിൽ കഴിയേണ്ടി വന്ന സമയങ്ങളിൽ എല്ലാ ദിവസവും ഒരു നേരത്തേക്കുള്ള ഫുഡ് എത്തിച്ചു കൊടുത്തിരുന്നത് ഈ നായ്ക്കുട്ടിയായിരുന്നു. അങ്ങനെ അദ്ദേഹം രോഗത്തിൽ നിന്ന് വിമുക്തനാകുന്നവരെയും ആ നായ ശുശ്രൂഷിച്ചു. ശേഷം കാലം സ്വദേശത്തേക്ക് ഒരു തീർത്ഥാടകനായിട്ട് തിരിച്ചു.
പക്ഷെ ഒരു ചാരനെന്ന് തെറ്റിദ്ധരിച്ച്
കാരാഗൃഹത്തിലടച്ചു. 5 വർഷത്തോളം കഠിനമായ പീഡനങ്ങൾക്കൊടുവിൽ തൻ്റെ ഇഹലോകവാസം വെടിയാറായി എന്ന് തിരിച്ചറിഞ്ഞ് തനിക്കൊരു വൈദികനെ കാണണമെന്നും കുമ്പസരിക്കണമെന്നും ആവശ്യപ്പെട്ടു. തൻ്റെ ആ കുമ്പസാരത്തിലൂടെയാണ് പുണ്യവാനെ പറ്റി പുറം ലോകം അറിയുന്നത്. ഓഗസ്റ്റ് 16 അദ്ദേഹത്തിൻ്റെ ദിവസമായിട്ട് ആചരിക്കുന്നു. മാറാരോഗങ്ങൾക്ക് അറുതി വരുത്താൻ പുണ്യവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞാൻ കുട്ടിക്കാലം മുതൽ കണ്ടുവരുന്ന പുണ്യാളനെ എല്ലാവർക്കും പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചാട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.